ചകിരി കൊണ്ടുവന്ന് ചകിരി കെട്ട് ചകിരി കൊണ്ടുവന്ന് കായലിട്ട് കുതിർത്ത് കയറ്റി കൊണ്ടുവന്ന് മിഷനകത്ത് പിച്ചി, മിഷീനിൽ പിച്ചണം. പിച്ചി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ മുള്ളിന് കുടഞ്ഞ് വട്ടി ഇത് വേണം, വട്ടിക്കകത്ത് ചുരുട്ടി എടുത്ത് മാലി എടുത്ത് കൊണ്ടുപോയി അങ്ങേ അറ്റം കൊണ്ടുചെന്ന് രണ്ട് മാലയും കൂടെ ചേർത്ത് അച്ചിട്ട് പിടിച്ച് ഇങ്ങേ അറ്റം കൊണ്ടുവന്ന് എടുത്ത് കൂട്ടുമ്പോഴാണ് അത് കയറായി മാറുന്നത്. അപ്പോഴാണ് ചകിരി കയറാവത്തുള്ളൂ. അങ്ങനെ കൊണ്ടുവന്ന് കൂട്ടുന്നതാ ഇത്.
ഇതൊക്കെ എത്ര വർഷം പരിചയമുണ്ട്?
പരിചയം 10-40 കൊല്ലത്തെ പരിചയമുണ്ട്.
ആ, നമ്മൾ പരമ്പരാഗതമായിട്ട് ഈ തൊഴിൽ തന്നെ.
10 ആന്നാന്നാന്ന് പരമ്പരാഗതമായിട്ടുള്ള നമ്മൾ പണ്ട് കൊച്ചുനാൾ മുതൽ ചെയ്യുന്ന തൊഴിലായത്. ഇപ്പം വയ്യാഴിക കൊണ്ട് ഇപ്പം ഈ പിരിപ്പില്ല. ഇപ്പം എല്ലാം വേറെ പിരിപ്പായി പോയി. അപ്പം ഇതൊക്കെ ഇപ്പം അങ്ങ് നിർത്തി വെച്ചിരിക്കുക. ഇതിനിപ്പം ചെയ്യാൻ ആളുകളില്ല. അതുകൊണ്ട് ഇപ്പം ഈ പിരിപ്പില്ല. ഇപ്പം അല്ലാതെ വേറുള്ള മെഷീനുള്ള കയർ പിരിപ്പാണ് ഇപ്പം പിരിക്കുന്നത്.
ഇതിപ്പോ നമ്മൾ ഇതിനു വേണ്ടി ആയതുകൊണ്ടാണ് ഇത്രയും നീളം എടുക്കുന്നത് അല്ലേ?
ആ വന്നത് ഇതിനു വേണ്ടിയാണ് ഈ കൊച്ചു നീളത്തിൽ പിരിക്കുന്നത്.
ആ, അല്ലെങ്കിൽ എത്ര മീറ്റർ വരെ വരും?
അതല്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ 15 മീറ്റർ നീളമാണ്.
15 മീറ്റർ നീളം.
ആ 15 മീറ്റർ നീളത്തിൽ ഞങ്ങൾ 100 മുടി കയറ് വിരിക്കണം. 200 വള്ളി. 200 വള്ളി വിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് 350 രൂപ കൂലി കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ഈ വന്ന് ഇതിങ്ങനെ കാണിക്കാനായോണ്ട് ഇവിടെ ഇപ്പോൾ നീളം കുറച്ച് പിരിച്ച്.
നമുക്ക് ഇതിപ്പോ ഏഴക്കയറില്ലേ?
ഇതിപ്പോൾ ഇഴക്കയറ്.
ഏഴക്കയറ്. നമ്മൾ ഏതൊക്കെ കയറുകൾ ചെയ്യുന്നുണ്ട്?
ഇത് അഴിക തൊണ്ട്. ഈ തൊണ്ടടിച്ചാണ് ചകിരി ആക്കുന്നത്. ഈ തൊണ്ട് ഇതാണ് മങ്ങാടൻ കയറ്. ഇപ്പോൾ ഇലക്ട്രോണിക് ഇതോണം ഇലക്ട്രോണിക് പിടിച്ച കയറാണ് ഇപ്പോൾ ഇത്. ഇത് മങ്ങാടൻ കയറ് ഞങ്ങൾ സാധാ ഈ വണ്ടിയെ പിരിക്കുന്നതാ ഇത്. ഇത് ഇവിടെയുള്ള കയറല്ല, ഇത് ബേപ്പൂർ കയറ്. ഇത് ഓട്ടോ പിടിച്ചിങ്ങനെ ഇപ്പോഴത്തെ മിഷ്യൻ, പുതിയ മിഷ്യൻ വെച്ചുള്ള കയറ്. ഇത് 5 തെങ്ങ് കയറ്. ഇത് പരവൂർ ഓരോ തരത്തിൽ ഓരോ ഓരോ ആ സ്ഥലത്ത് പിരിക്കുന്ന കയറാണ് ഇത്.
അഞ്ച് തെങ്ങ് കയറുന്ന പറഞ്ഞാൽ ഓരോ സ്ഥലത്തിന്റെ പേരുകളാണോ? ആ
ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ് പിരിക്കുന്നത്. ഇത് പരവൂർ കയറ്, പരവക്കാരുടെ പരവ കയറാണ് ഇത്.
ആ, അതിന് വ്യത്യാസമുണ്ടോ?
വ്യത്യാസമുണ്ട്. ഇത് മുറുക്ക്, ഇത് മുറുക്കില്ലാത്തത്, ഇങ്ങനെ പല വ്യത്യാസങ്ങളാണ്.
ആ
ഇത് ഏഴക്കയറ്, അത് പേര് വെച്ചിട്ടില്ല. ഇത് കണ്ട് മുന്തിരി കയറെന്ന് പറഞ്ഞാൽ മുന്തിരി പടത്താനുള്ള കയറാണ് ഇത്.
ആ
ഇത് ഇത് കയറ് വസ്ത്രം.
നമ്മുടെ വയലുകളിലൊക്കെ ഇത് പാവുന്നു
പാവി പാവി അങ്ങനെ ഇടുന്നത് ഇത്.
മൂന്ന് പിരിയുള്ള കയറ്.
അതാണുണ്ട് മുപ്പിരി.
ഇത് മൂന്ന് പിരിയുള്ള കയറാ കേട്ടാ.
മുപ്പിരി. ഞാൻ അങ്ങനെ വൈക്കം കയറ്, വെട്ടൂർ കയറ്, ഞാൻ ആ ഓരോ സ്ഥലത്തെ കയറുകളാണ് ഈ കാണുന്നത് ഇത്രയും. ഇതൊക്കെ ഞാൻ വരുന്നവരെ കാണിക്കാനായിട്ടാണ് ഇതിങ്ങനെ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്.
കൊണ്ടുവച്ചിരിക്കുന്നത്.
കൊണ്ടുവച്ചിരിക്കുന്നത് ഞാൻ എല്ലാം കാണിക്കാൻ. അത് കാണാൻ വരുന്നവരൊക്കെ ഇതിൽ കാണുന്നവരൊക്കെ ഇതിൽ പിരിച്ച് ഞങ്ങൾ കാണിച്ചു കൊടുക്കും സാധാ വണ്ടിയിൽ.
ഇതിനകത്ത് എങ്ങനെ പിരിക്കുന്നേ?
വാ സുവീന, ഡേ പണ്ട് ഞങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ഉള്ള കയറൂരിപ്പാണ് ഇത്.
ഇത് പണ്ട് മുതൽ ചെയ്യുന്നതാണോ? ആ,
അത് കഴിഞ്ഞാണ് പിന്നെ ഈ മിഷീനുകളെല്ലാം ഇപ്പോഴായി മിഷീനുകളെല്ലാം വന്നത്. ഇപ്പം ഇതെങ്ങും ഇല്ല, ഇതെല്ലാം നിർത്തി വെച്ചിരിക്കുകയാണ്. ഈ കയറൂരിപ്പ് ഇപ്പം എങ്ങും ഇല്ല. ഇപ്പം ഇത് ചെയ്യാൻ ആളുകളില്ല.
ഇതിന് 3 പേര് ആവശ്യമുണ്ട്.
ഇതിന് 3 പേരെ ആവശ്യമുണ്ട്.
ആ, 2 പേര് മതി.
കറണ്ടാകുമ്പം 2 പേര് മതി. ആ കുറച്ച് രണ്ട് പേര്, പിന്നെ ഇപ്പൊ ഒരാൾ മതി.
അല്ല, ഇതൊക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ ഇങ്ങനെ കൂലിയൊക്കെ ഉണ്ടോ?
ഒരാൾ ചെയ്യുന്നത് കൊണ്ട്. കൂലിയൊക്കെ കുറവാ. ഉണ്ട്. ഇപ്പൊ അങ്ങനെയുള്ള മെഷീനകത്താ വിരിക്കുന്നത്.
ആ ആ ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രം മതിയോ? ഇങ്ങനെ വെച്ച്
ആരൊക്കെ ചവരി വെച്ച് ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ കൈ പ്രവർത്തിച്ചെങ്കിലല്ലേ ഇത് മായായിട്ട് വെച്ചു കൊടുത്താ പോരാ, ഞങ്ങളുടെ കയ്യിലിരിക്കുകയാണ് ഇതിന്റെ കാര്യങ്ങൾ.
നടക്കത്തുള്ളൂ. ആണല്ലേ? അല്ലെങ്കിൽ ഇതേപോലെ കിട്ടത്തില്ല അല്ലേ?
കിട്ടത്തില്ല. ഈ വിരലിനകത്തിരിക്കുകയാണ് ഇതിന്റെ കാര്യങ്ങൾ ഇത്രയും.
അതാ ഒരടുക്കും ഇല്ലാതെ കൂടിയിരിക്കുന്ന ചകിരിയാണ് ഈ ഒരു ലെവലിലാക്കി എടുക്കുന്നത്.
ആണ് ആക്കിയെടുക്കുന്നത്.
എന്നിട്ട് ഇനി ആ മെഷീനകത്ത് വെക്കില്ലേ?
ഇതിനകത്ത് ഇടും.
ഓ.
അതുകൊണ്ട്
ഞങ്ങളിപ്പോൾ ഇത് മെഷീനകത്താണ് പിരിക്കുന്നത്. ഒരു രണ്ട് പേര് മതി. ഇതിനു മുമ്പൊക്കെ മൂന്ന് പേര് വേണമായിരുന്നു. ഇപ്പം ഇത് പുതിയതായിട്ട് വന്ന മെഷീനാണ്. ഇപ്പം രണ്ട് പേര്. അഞ്ചാലുമൂട് കണ്ടച്ചിറ.
കണ്ടച്ചിറ.
ഓമനയമ്മ, കണ്ടച്ചിറ 50-ാം സംഘത്തിലെ തൊഴിലാളിയാണ്. ഇപ്പോഴത്തെ പിരിപ്പ് കൊല്ലം കയർവെട്ടിൻ്റെതാണ്. അങ്ങനെ ഇവിടെ ഞങ്ങൾ ഇതിന് ഇപ്പോൾ ഈ ഇവിടെ വരുന്ന ആളുകളെ പരമ്പരാഗതമുള്ള പിരിപ്പ് ഇപ്പം ആളുകളെ വരുന്നവരൊക്കെ ഇത് കാണിച്ചു കൊടുക്കാൻ അങ്ങനെയൊക്കെ ഉള്ള പിരിപ്പാണ് ഇപ്പോൾ ഇവിടെ. കണ്ടിട്ടില്ലാത്തവരെ പുതിയ തലമുറയിൽ ഇതെല്ലാം വേണ്ടി കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പം അത് കറണ്ട് വഴി വെച്ച് പിരിക്കുമ്പോൾ കറണ്ട് വെച്ചേ വള്ളി വള്ളി.
അതെന്ത് സംഭവം?
ഏ?
ഇത് ഇത് അച്ച്.
ഇത് അച്ച്. ഇത് മാലിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് തൊടുത്ത് എടുക്കുമ്പം എട്ട് രണ്ട് ഇങ്ങനെ അച്ച് പിടിച്ച് ഇങ്ങനെ വള്ളി വള്ളി പിടി, വള്ളി പിടിയടി, അങ്ങനെ കയറാവത്തുള്ളൂ. ഈ അച്ഛനകത്ത് പിടിച്ച് കൊണ്ടുപോകണം. ഇനി അച്ഛൻ കൊണ്ടുവന്ന് എടുത്ത് കൂട്ടുമ്പോഴാണ് അത് ഒരു വള്ളി കയറാവുന്നത്.
പഴയ ആൾക്കാരേ ഉള്ളൂ.
അപ്പൊ കയറായി.
ഞാൻ ഇത് കയറാക്കുന്നത്. അപ്പൊ ഇവിടെ ഈ കൊണ്ടുവച്ചിരിക്കുന്നത് ഓരോ സ്ഥലത്ത് പിരിക്കുന്ന കയറുകളാ, പല പല സ്ഥലത്തെ കയറുകളാ. ഇല്ല, മറ്റുള്ളവരെ കൊണ്ട് ഇപ്പൊ ആനുകൂല്യമില്ല, ഒരു ESI ഇല്ല, മരുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ഈ കയർ തൊഴിലാളിയൊക്കെ ഉള്ളു ഇതൊന്നും ഇല്ലാത്തത്. ബാക്കി എല്ലാവർക്കും ഉണ്ട്. ഒരു ചായക്കടയിൽ നിൽക്കുന്നവരെ കൊണ്ടുപോയി ESI കാണും. പക്ഷേ ഈ ഒരു തൊഴിലാളിക്ക് മാത്രം ഇതൊന്നുമില്ല. ഒരു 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 ആനുകൂല്യവും ഇല്ല. തൊണ്ടലും ചവരിയും കിടന്ന് കഷ്ടപ്പെട്ടിപ്പോ എല്ലാവരും വീട്ടുകളിൽ വെറുതെ കുത്തിയിരിക്കുന്നു.
കൂലിയും കുറവാണോ?
കൂലി പറഞ്ഞില്ലേ, ഇത് 15 മീറ്റർ നീളം, 15 മീറ്റർ നീളത്തിൽ 100 200 200 വള്ളി, 200 വള്ളി, 15 മീറ്റർ നീളമാണേ. 200 വള്ളി പിരിക്കുമ്പോഴാണ് 350 രൂപ കിട്ടുന്നത്.
350 രൂപ വരുന്നത്.
അത്രയും പിരിച്ചില്ലെങ്കിൽ ഇല്ല. അത്രയും പിരിച്ചാൽ 350 രൂപ. അതിൽ കുറച്ച് പിരിച്ചാൽ അതിൽ കുറച്ച് കാശ്. അങ്ങനെ ആ കയറ് വിരിപ്പെന്ന് പറഞ്ഞ.
ഇത് നമ്മളെ നാടൻ തൊണ്ട്. ഇരിഞ്ഞ് ഇങ്ങനെ പോള ഇരിഞ്ഞ് കൊട്ടുകൂടി വെച്ച് കൊട്ടുകൂടി വെച്ച് അടിക്കുന്നുണ്ട്. ഇങ്ങനെ തല്ലി എടുക്കുമ്പോൾ ചകിരിയാകും. അതാ ഇത് തൊണ്ട്. ഈ തൊണ്ടിന്റെ ചകിരിയാണ് ഈ ഇരിക്കുന്നത്.
ഇത് വെള്ള കളർ വരും അല്ലേ?
അത് നല്ല കുറച്ച് എഴുതിയത്.
ആ, ഇപ്പൊ ഈ ചകിരി വരുന്നത് എവിടുന്നാ വരുന്നേ?
ഇത് കുതിർത്ത് ഇത് കായൽ കുതുക്കുന്നതാ.
ഇപ്പൊ ഈ ചകിരി വരുന്നത് എവിടുന്നാ?
ഈ ചകിരി വരുന്നത് പൊള്ളാച്ചിന്നാ. അത് കുതുക്കുന്നതല്ല, പച്ചത്തൊണ്ട് അടിച്ചിങ്ങ് വരുന്നതാ.
പൊള്ളാച്ചിന്ന് വരുന്നത്. ഓ ഓ.
പച്ചത്തൊണ്ട് കൊണ്ടുവന്ന് ഇത് പൊള്ളാച്ചിന്ന് വരുന്ന പിന്നെ വരും, അങ്ങനെ കെട്ടിക്കൊണ്ടുവരും.
ഓ, അവിടുന്ന് ബണ്ടിലാക്കി ഇങ്ങ് വരുവാ.
അത് ഇവിടെ കൊണ്ടുവന്ന് കായലി കുതുക്കും.
ആ ആ.
കായലി വെച്ച് കുതിർത്തിട്ട് കൊണ്ടുവരുന്ന. ഇത് കുതുക്കാതെ കൊണ്ടുവന്നതാ. ഇത് കൊണ്ടുവന്നപ്പോ ഞങ്ങൾ പിരിക്കാൻ ഒക്കാഞ്ഞോണ്ട് പിന്നെ ഞങ്ങൾ വേറെ ചകിരി പോയി കൊണ്ടുവന്ന് പിരിഞ്ഞ് തുടങ്ങിയത്. ഇത് വെച്ച് പിരിച്ച് വെക്കുന്നില്ല, പറ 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 പൊട്ടി പോകുന്ന കാരണം. പിന്നെ പിറ്റേന്ന് പോയി ചകിരി വേറെ കുതിർത്ത് അവർ പിരിച്ച് കൊണ്ടുവന്നിട്ടാ ഇപ്പൊ ഈ കയറി ഇരിക്കുന്നത്. ആ ഈ ചകിരി ഇപ്പൊ ഇതേ ഉള്ളി അവരിപ്പോ തൊണ്ടുകളില്ല. ഇപ്പൊ തൊണ്ട് മൂടലും ഇല്ല, ചകിരിയും ഇല്ല.
അപ്പൊ ഇത് ഇനി ഇതേപോലെ ആക്കി എടുക്കണം അല്ലേ?
ഇതേപോലെ ആക്കി എടുക്കണം. ഇത് ഞങ്ങളിങ്ങനെ മുള്ളിനെ അടച്ച് കുടഞ്ഞു വാരി കുടഞ്ഞ് എടുത്ത് പട്ടി ചുരുട്ടി എടുക്കുമ്പോഴാണ് കയറാവുന്നത്.
കയറാവുന്നത്.
അങ്ങനെ കുടഞ്ഞെടുക്കുന്നതാ. മുള്ളു ആകുമ്പോ ഇങ്ങനെ കുടയണം. ഇത് കുടഞ്ഞെടുത്തേ ആ ചുരുട്ടുന്നത്. ജോലിയാ, നമ്മൾ ജോലി ഏതെങ്കിലും കയറാക്കി എടുക്കാനൊക്കത്തുള്ളൂ. ആ കൊണ്ടുവന്ന് കുടയണം. കുടഞ്ഞെടുത്താണ് പിരിക്കുന്നത്.